കൂട്ടുകാരൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്ന് പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തത്. കാരണം പെയിൻറ്റ് ബൂത്ത് പോലും ഇല്ലാതെ പുള്ളി ഇത്രയും വൃത്തിയായിട്ടാണ് എനിക്ക് ചെയ്തത്. ഞാൻ.
ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു scorpio painting ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു വണ്ടി ഫുള്ള് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നില്ല, ഒരു രണ്ട് മൂന്ന് പീസാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമല്ല, എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ വന്നിട്ട് നമുക്ക് നമ്മുടെ വണ്ടിയുടെ നമ്മൾ ചെയ്ത വർക്കിനെ പറ്റി ഒത്തിരി നല്ല കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ചെയ്ത വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ പറ്റി, ഇത് നമ്മളെ വർക്കിനെ പറ്റിയൊക്കെ. അപ്പോൾ അത് നമുക്ക് മനസ്സിൽ ഒത്തിരി സന്തോഷമായി, നമുക്ക് വീണ്ടും നല്ല രീതിയിൽ വണ്ടി ചെയ്ത് കൊടുക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ കാണുക കേട്ടോ എന്താ പറഞ്ഞതെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ആ കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ കാണുന്ന വണ്ടിയുടെ രണ്ട് മൂന്ന് പീസുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഫസ്റ്റിലാണ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ എംബ്ലമൊക്കെ ഇളക്കണം. അപ്പോൾ എംബ്ലം ഇളക്കുന്നതിന് മുമ്പ് ഞാനിത് നിങ്ങളിത് ചില വണ്ടിക്കൊക്കെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിലവർ ഇത് ഇളക്കാനും സമ്മതിക്കില്ല, ആ ഒട്ടിച്ച് റെഡിയാക്കിയിട്ട് പെയിൻറ്റ് അടിച്ചാൽ മതി എന്ന് പറയും. രണ്ടാമത് റീ ഒട്ടിക്കപ്പോഴത്തേന് ചിലപ്പം അത് തിരിച്ച് ഇളകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്, പക്ഷേ ഒക്കെ വലിയ പിടുത്തം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇളക്കാനൊന്നും സമ്മതിക്കത്തില്ല ചിലവർ. ചിലവർ ഈ പുള്ളിക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറയുന്ന നല്ല വൃത്തിയായിട്ട് ഇളക്കിയിട്ട് തന്നെ അടിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ആ പീസുകളൊക്കെ ഇളക്കി കഴിഞ്ഞപ്പോഴത്തേന് അത് പേസ്റ്റിൻ്റെ വർക്കുള്ളതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചെറിയ രണ്ടുമൂന്ന് സ്പോട്ടൊക്കെയാണ്. ബാക്കിലെ ഡോറിലാണ് ഒരു ശകലം വർക്കുള്ളത്. അവിടുത്തെ ആ ഒരു വർക്ക് മാത്രമേ കൂടുതലുള്ളൂ കേട്ടോ. നമ്മൾ പറയാനായിട്ട് ആ ഒരു പീസിനകത്തേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള പീസിനകത്ത് പറഞ്ഞാൽ ഈ എമ്പളം കളയുന്നതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഇച്ചിരി ഇതൊക്കെയാണുള്ളത്. അപ്പം നമ്മളിത് ചെയ്യുന്ന പറഞ്ഞാൽ ഫസ്റ്റിൽ നമ്മളിതിനകത്ത് ചെയ്യാൻ പറഞ്ഞാൽ ടിന്നർ ഒഴിച്ചിട്ടാണ് നമ്മളിതിൻ്റെ പശയെല്ലാം കളയുന്നത് കേട്ടോ. പുട്ടി വർക്ക് കാര്യങ്ങളൊന്നും നമ്മൾ വലുതായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ സ്ഥിരം ഇതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ഒരു ബോറാകണ്ടെന്ന് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ പുട്ടി വർക്ക് കാര്യങ്ങളൊന്നും കാണിക്കുന്നത്. അപ്പം പേസ്റ്റിൻ്റെ വർക്ക് കഴിഞ്ഞ് എൻ സി പുട്ടി കാര്യങ്ങളെല്ലാം ഇട്ട് നല്ല വൃത്തിയായിട്ട് തേച്ച് കഴിയാറ് കേട്ടോ. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വണ്ടിയുടെ ഒരു പണി എന്ന് പറഞ്ഞാൽ ചെറിയൊരു വ്യത്യാസം നമ്മൾ വരുത്തി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വർക്ക് നമ്മൾ എൻ സി പുട്ടി ഇട്ട് എൻ സി പുട്ടി ഇട്ട ശേഷം നല്ല വൃത്തിയായിട്ട് തേച്ച് നൈസ് ചെയ്തെടുത്ത് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ആ പേസ്റ്റിൻ്റെ വർക്കെല്ലാം കറക്റ്റാക്കി നല്ലതായിട്ട് സ്മൂത്തായിട്ട് തേച്ചെടുത്ത് കേട്ടോ. ആദ്യത്തെ ആ ഒറ്റ ഒരു പുട്ടി വർക്കാണ് നമ്മൾ ചെയ്തത്. ചെയ്ത ശേഷം നല്ല വൃത്തിയായിട്ട് ഇതിനകത്ത് നമ്മൾ പി എസ് ഗ്രേ കൊടുത്തു കേട്ടോ. പി എസ് ഗ്രേ നല്ല കട്ടിക്ക് നമ്മൾ പാട് വരകളൊന്നും കാ നല്ല വെളിയിലോട്ട് കാണാത്ത രീതിയിൽ നല്ല കട്ടിക്ക് പി എസ് ഗ്രേയും കൊടുത്തു കേട്ടോ. പി എസ് ഗ്രേ കൊടുത്ത ശേഷം പിന്നെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ ആയിരത്തിൻ്റെ പേപ്പർ ഇട്ട് നല്ല വൃത്തിയായിട്ട് തേച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ആയിരത്തിൻ്റെ പേപ്പർ ഇട്ട് തേക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വേറെ സ്പോട്ട് കുട്ടികളെ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. രണ്ടാമത് കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇട്ട് തന്നെ തേച്ചിട്ട് നമ്മളിതിനകത്ത് നേരിട്ട് പെയിൻറ്റ് അങ്ങ് കൊടുക്കുകയാണ്. അപ്പം ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ആയിരത്തിൻ്റെയൊക്കെ പേപ്പർ രണ്ടായിരത്തിൻ്റെ പേപ്പറൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആയിരത്തിൻ്റെ പേപ്പർ ഇട്ട് നല്ല വൃത്തിയായിട്ട് തേച്ച് ഈ പി എസ് ഗ്രേ അടിച്ചുകൊണ്ട് തേച്ച് റെഡിയാക്കി ഇനി എടുത്ത് നമ്മൾ കേട്ടോ. എല്ലാ പണി ചെയ്യുന്നതിനും ഇച്ചിരി വ്യത്യാസ വ്യത്യാസമായിട്ടാണ് ഈ വർക്ക് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു പുട്ടി വർക്ക് മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ പുട്ടി വർക്ക് ചെയ്ത ശേഷം പിന്നെ നമ്മൾ പി എസ് ഗ്രേ അടിക്കും, പിന്നെ സ്പോട്ട് കാര്യങ്ങൾ ഇതെല്ലാം ഇടും. അതൊന്നും നമ്മൾ ഉപയോഗിച്ചില്ല കേട്ടോ. പിന്നെ നമ്മളതിനകത്ത് മേടിച്ച പെയിൻ എന്ന് പറഞ്ഞാൽ മുന്നൂറ് പെയിൻറ്റ് നമ്മൾ മേടിച്ചു കേട്ടോ. മുന്നൂറ് പെയിൻറ്റ് മേടിച്ചെന്ന് പറഞ്ഞാൽ മേടിച്ചിട്ട് നമ്മളെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ചേ കുറച്ചാണ് മിക്സ് ചെയ്ത് നമ്മൾ അടിച്ചത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ മൂന്ന് പീസ് അടിച്ച ശേഷം വേറെ ഒരു പീസും കൂടെ എന്താ ഇതിൻ്റെ കൂടെ അടിക്കണമായിരുന്നു കേട്ടോ. അത് നമ്മൾ വീഡിയോ എടുത്തില്ല. അത് നമ്മൾ ഇതിൻ്റെ മൂന്ന് പീസും അടിച്ച ശേഷം അടിച്ച ശേഷം നമ്മൾ പിന്നാണ് ഇതിൻ്റെ ഒരു കാര്യം നമ്മൾ ഓർത്തത് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ എന്താ പറഞ്ഞായിരുന്നു, ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മളതിൻ്റെ കാര്യം വിട്ടുപോയി ഗൈസ്. അപ്പം നമ്മൾ ആ മൂന്ന് പീസിൻ്റെ ഒരു ഇത് മാത്രമേ നമ്മൾ ഓർത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെന്തായാലും പറഞ്ഞ് രണ്ടാമത് വണ്ടി നോക്കാൻ വന്നപ്പോഴാണ് ഈ കാര്യം പറഞ്ഞത്. അന്നേരം നമ്മൾ പിന്നെ ആ ഒരു പീസും കൂടി ഇതിൻ്റെ കൂടെ ചെയ്ത് കൊടുത്തു. ശകലം പെയിൻറ്റ് ബാലൻസ് ബാലൻസ് നമുക്കുള്ള എടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പീസും കൂടെ ചെയ്യാൻ പറ്റിയത്. അത് മാത്രമല്ല, നമ്മൾ പെയിൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ പെയിൻറ്റ് ഇതിനകത്ത് നല്ല കട്ടിക്കാണ് അടിച്ചേക്കുന്നത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ആ മുന്നൂറ് പെയിൻറ്റ് മേടിച്ച് നമ്മൾ നല്ല കൊഴുപ്പിച്ച് ഇതിനകത്ത് അടിച്ചു കൊടുത്തു കേട്ടോ. കാര്യം വെച്ചാൽ നല്ല ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് കൊടുത്തത്. അപ്പം പുള്ളിക്കാരൻ നല്ല വൃത്തിയായിട്ട് ഈ വണ്ടി ഇരിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കൊഴുപ്പിച്ചാണ് അടിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ പീസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ അടിച്ചതിനകത്ത് പെയിൻറ്റ് നമ്മളിതിനകത്ത് പിന്നെ ബാലൻസ് ഇച്ചിരി വരുത്തെങ്കിൽ ഇച്ചിരി വന്നെങ്കിൽ തന്നെ അത് നമ്മൾ അടുത്ത പീസും കൂടെ അടിച്ച്, അതായത് ഒരു ഇച്ചിരി പെയിൻറ്റ് ബാലൻസ് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും നമുക്ക് ആ ഒരു പെയിൻറ്റ് എടുത്ത് നമ്മൾ അത് ഫിനിഷ് ചെയ്ത് അടിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പേപ്പർ വലിച്ച് സ്പീഡിൽ വലിച്ച് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ബോഡിയിലോട്ട് ടേപ്പ് പറ്റിയിരിക്കുന്നതെന്ന് നോക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ഉൾപ്പെടെ ആയിരിക്കും ചിലപ്പോൾ ഇളകുന്നത്. പെയിൻറ്റിലോട്ട് ടേപ്പ് പറ്റിയില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ സ്പീഡിൽ ഈ ടേപ്പ് വലിച്ചിളക്കിയത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടി ഞങ്ങൾ പെയിൻറ്റ് അടിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ റൂമിനകത്ത് കയറ്റിയല്ല കേട്ടോ, വെളിയിലിട്ടാണ് അടിച്ചത്. അപ്പോൾ ഈ വെളിയിലിട്ട് നമ്മളൊരു പൊടി പോലും പറ്റാതെ, അതായത് നമുക്ക് പിന്നെ വലിയ നല്ല റിസ്ക് എടുത്താണ് കേട്ടോ നമ്മൾ അടിച്ചത്. അടിച്ചപ്പോഴത്തേന് നമുക്കൊരു പേടി ഉണ്ടായിരുന്നു, അതിനകത്ത് പൊടി കാര്യങ്ങളൊക്കെ പറ്റുമോ, ഈച്ച കയറി പിടിക്കുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തുവായാലും നമ്മൾ വണ്ടി അടിച്ച ശേഷം വണ്ടി ഉണങ്ങുന്ന വരെ മറ്റ് പൊടികളോ അല്ലെങ്കിൽ ഒന്നും പറ്റില്ല. ഈ കാണുന്നത് ഈച്ച എന്ന് പറഞ്ഞാൽ പെയിൻ്റ് അടിച്ച് ഉണങ്ങിയിട്ട് വന്ന് പറ്റിയിരിക്കുന്നതാണ് കേട്ടോ. പിന്നൊരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഈ കാണുന്ന ഒരു ബ്ലാക്ക് പീസ് നമ്മൾ അടിച്ചില്ലായിരുന്നു കേട്ടോ. അത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് കവർ ചെയ്ത് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് റെഡിയാക്കിയ ശേഷം അത് അടിക്കേണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പം പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് പേപ്പറൊക്കെ വലിച്ചിളക്കിയപ്പോൾ ആ ഒരു ബ്ലാക്ക് പീസിനൊരു ഒരു വല്ലായ്മ അങ്ങ് തോന്നി, ഒരു മങ്ങിയിരിക്കുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ തന്നെ നമ്മളടുത്ത് പറഞ്ഞു ഇതൊന്ന് അടിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അന്നേരം നമ്മൾ പിന്നെ ഈ പെയിൻ്റ് എല്ലാം വൃത്തിയായി ഒന്ന് സെറ്റായി വന്നപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് അതും നമ്മൾ മാറ്റി ബ്ലാക്ക് അടിച്ച് അതും സെറ്റ് ചെയ്തപ്പോഴത്തേന് വണ്ടി എന്തായാലും വേറെ ഒരു സെറ്റപ്പായി കേട്ടോ. അപ്പം പുള്ളിക്കാരനത് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങ് പിന്നെ ഇഷ്ടപ്പെട്ടു വണ്ടി കേട്ടോ. ഈ കാണുന്ന നിങ്ങൾ ഇതേപോലെ വണ്ടികൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വെളിയിട്ട് ചെയ്യുവാണെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല കാറ്റുള്ള സമയത്തൊന്നും വണ്ടികൾ വെളിയിട്ട് പെയിൻറ്റ് ചെയ്യാതിരിക്കുക. കാരണം ചിലപ്പം പറന്ന് പൊടിയൊക്കെ വന്ന് പറ്റും കേട്ടോ. അപ്പം നമ്മൾ എല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ പെയിൻറ്റിങ്ങുകൾ ഈ പെയിൻറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു വണ്ടിയുടെ പെയിൻറ്റിങ് വർക്കെല്ലാം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം കസ്റ്റമർ പറഞ്ഞാൽ നമുക്ക് കേൾക്കാം.
അത് നമ്മുടെ ഏറത്ത് തന്നെയുള്ള സ്ഥാപനത്തിലാണ് പെയിൻറ്റ് ചെയ്തത്. എൻ്റെ സ്ഥലം ഏറമാണ്. ഞാൻ ആദ്യമേ ഇവിടെ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്ന് പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തത്. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. എനിക്ക് വളരെ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം എവിടെയും ഇത് പറന്ന് പിടിക്കുകയോ പൊടി പിടിക്കുകയോ, കാരണം പെയിൻറ്റ് ബൂത്ത് പോലും ഇല്ലാതെ പുള്ളി ഇത്രയും വൃത്തിയായിട്ടാണ് എനിക്ക് ചെയ്തത്. ഞാൻ നൂറ് ശതമാനം എൻ്റെ അത് സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് കുറച്ച് വർക്ക് കൂടെ ഉണ്ട്, അത് ഞാനിപ്പോൾ ടൈം പോലെ കൊണ്ടുവന്ന് കൊടുക്കും. ഇവിടെ തന്നെ ഇനിയും ചെയ്യത്തുള്ളൂ. വേറൊരു വണ്ടിയും കൂടെ ഉണ്ട്, അതിൻ്റെ ഉണ്ട് പെയിൻറ്റിങ് ചെയ്യാൻ, അത് ഇവിടെ കൊടുക്കും. ഇനി പെയിൻറ്റിങ്ങിൻ്റെ പരി പരിപാടിക്കായിട്ട് വേറൊരിടത്തും വണ്ടി കൊടുക്കത്തില്ല. അതിനകത്ത് ഞാൻ പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഹാപ്പിയാണ്.
ഇനി എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാനിത് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. ഇന്നലെ ഞാൻ ഒരാളുടെ പറഞ്ഞിട്ട് പുള്ളിയുടെ വണ്ടി ഇന്നിവിടെ വരും പെയിൻറ്റ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിംഗ് വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.